വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
തലശ്ശേരി എ എൽ പി സ്കൂളിന്റെ നാൽപ്പത്തിയാറാമത് വാർഷികാഘോഷവും പ്ലേ ഗ്രൗണ്ട് സമർപ്പണവും നടന്നു. Chelakkara M L A you are Pradeep വാർഷികാഘോഷ ഉദ്ഘാടനവും desamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് പ്ലേ ഗ്രൗണ്ട് ഉദ്ഘാടനവും നിർവഹിച്ചു.
ഇവിടെ നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച് റിപ്പോർട്ട് വെച്ചപ്പോൾ എത്ര ജനകീയമായി രീതിയിൽ ഈ നാടിൻ്റെ പിന്തുണ നല്ലപോലെ അതിനെ ലഭിച്ചുകൊണ്ട് സ്കൂളിൻ്റെ പ്രവർത്തനം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അത് ഇവിടെ നിന്നല്ല, പൊതുവെ സർക്കാർ സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകളെല്ലാം ഇന്ന് കേരളത്തിൽ അങ്ങനെ തന്നെയാണ്. എന്നാൽ ഈ ജനകീയത സർക്കാർ സ്കൂളിലും എയ്ഡഡ് സ്കൂളുകളിലും സംസ്ഥാനത്തിൻ്റെ പുറത്ത് ലഭിക്കുന്നുണ്ടോ ചോദിച്ചാൽ ഇല്ല. അത് സ്കൂളിലെ പി ടി എയും അതുപോലെ തന്നെ അധ്യാപകരും കൂട്ടിച്ചേരുമ്പോഴാണ് പുറമേയുള്ള ജനകീയ ബന്ധം ഉണ്ടാക്കിയെടുക്കുന്നത്. ആ ജനകീയ ബന്ധം ഉദ്ദേശിക്കുന്നത് നമ്മുടെ സ്കൂളിലെ കുഞ്ഞു മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാനും പൊതു അറിവ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള എല്ലാ അന്തരീക്ഷവും ഒരുക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ജനകീയമായ പിന്തുണ വേണമെന്ന് പറയുന്നത്. അത് വിജയകരമായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് അബ്ദുൽ സലാം അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള എൻഡോവ്മെന്റ് വിതരണം ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ, സ്കൂൾ മാനേജർ എന്തിൻകുട്ടി ഹാജി എന്നിവർ നിർവഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ഇബ്രാഹിം, നസീറ സുധീർ, മാനേജ്മെന്റ് പ്രതിനിധി ഹംസ മാസ്റ്റർ, സ്കൂൾ പ്രധാനാധ്യാപകൻ എം അബ്ദുൾ റഷീദ്, അധ്യാപിക എം പ്രിയ, എസ് എസ് ജി പ്രതിനിധി രാജലക്ഷ്മി, S A Shihab, school leader Fathima Sanha, staff പ്രതിനിധി T Bindu, Hamza master, M S A Banath Yatheemkhana manager Hamza എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
തിളങ്ങി മദനപ്പൂമണി മാറും കനകത്താൽ നിറഞ്ഞ് പുതുമയിൽ ലങ്കുന്നേ പെണ്ണേ പളപള മിന്നുന്നേ കുടമുല്ലച്ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള.
V C V news, Desamangalam.